ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ വയലാർ എന്ന മനോഹര ഗ്രാമത്തിലാണ്. ഈ മനോഹര ഭൂമിയിൽ നിന്ന് ജീവിച്ച് കൊതി തീരാതെ അകാലത്തിൽ പൊലിഞ്ഞുപോയ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ വയലാർ രാമവർമ്മയുടെ വീടിന് മുൻപിലാണ് പച്ച മനുഷ്യൻ്റെ സുഖദുഃഖങ്ങൾ ഒപ്പിയെടുത്ത അനേകം ഗാനങ്ങൾ. എത്ര കേട്ടാലും കൊതി തീരാത്ത മനോഹര ഗാനങ്ങളാണ് വയലാർ നമുക്ക് സമ്മാനിച്ച് കടന്നുപോയത്. അപ്പോൾ ഇന്ദ്രധനുസ്സിൻ തൂവൽ കൊഴിയും തീരത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണമരാളങ്ങളുണ്ടോ, വസുന്ധരേ വസുന്ധരേ. മലയാളികളുടെ മനസ്സിന്റെ ചക്കരപ്പന്തലിൽ പാട്ടിന്റെ തേന്മഴ പെയ്യിച്ച സർഗപ്രതിഭ, ഗാനങ്ങളുടെ മേഖലയിൽ കലങ്ങി ഇരമ്പിയെത്തുന്ന ഒരു കാട്ടാറായിരുന്നു വയലാർ രാമവർമ്മ. എത്രയെത്ര സുന്ദരമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ തൂലികയിൽ വിരിഞ്ഞത്. അദ്ദേഹം ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചു എന്നല്ല, എത്രമാത്രം സർഗഭാവന പ്രഭാവം അവശേഷിപ്പിച്ചു എന്നതിലാണ് നമ്മൾ അദ്ദേഹത്തെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. ഈ കാണുന്നത് വയലാറിൻ്റെ പഴയ വീട് പുതുക്കിപ്പണിതതാണ്. ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ വയലാർ ശരത്ചന്ദ്ര വർമ്മയും കുടുംബവുമാണ് താമസിക്കുന്നത്. നമുക്ക് ഈ പരിസരവും ഈ വീടും എല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ രാജകുടുംബത്തിൻ്റെ പ്രതാപം എത്രമാത്രമെന്ന്. ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ചന്ദ്രകളഭ ഓഡിറ്റോറിയവും സ്മൃതി മണ്ഡപവും സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. ഇത് ഇവരുടെ കുടുംബക്ഷേത്രമാണ്.
വയലാറിൻ്റെ പഴയ തറവാടിരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഹര ഗാനങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. കുട്ടിക്കാലം മുതൽ കേട്ട നിരവധി ഗാനങ്ങൾ. ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്ന പോലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇവിടെ വരുവാനും വയലാറിൻ്റെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മനുഷ്യജീവൻ്റെ ഓരോ താളവും ഒപ്പിയെടുത്ത് വയലാർ എഴുതാത്ത വിഷയങ്ങളില്ല, പാടാത്ത ഋതുക്കളില്ല. സാധാരണക്കാരൻ്റെ ജീവനും ജീവിതവും ഉയിരും നൽകിയ കവി. തികച്ചും ഗ്രാമഭംഗി നിറഞ്ഞ ഒരന്തരീക്ഷമാണിവിടെ. അപ്പോൾ ഈ മനോഹര തീരത്ത് നിന്ന് യാത്ര പറയാൻ നേരമായി. ഇവിടെ നമുക്ക് അവരുടെ കോമ്പൗണ്ടിലുള്ള ഒരു കുളമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.